Hello, welcome back to our channel. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്നെ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ എൻ്റെ പേര് അഖില എന്നാണ് കേട്ടോ. നമ്മളെ ചാനലിൻ്റെ പേര് Akhi's Simply World എന്നാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കയറി കണ്ട് നോക്കുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഹെയർ കെയറിൻ്റെ വീഡിയോസും സ്കിൻ കെയറിൻ്റെ വീഡിയോസൊക്കെ ഉണ്ടാവും. അതേപോലെ തന്നെ നമ്മുടെ നിങ്ങൾക്ക് എൻ്റർടൈൻമെൻറ്റ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള നമ്മളുടെ ഡെയിലി റിലേറ്റഡ് വീഡിയോസൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒന്ന് കയറി കണ്ട് നോക്കുക. ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. നമ്മൾ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ പോകുമ്പോഴായിരിക്കുമല്ലോ നമ്മുടെ ഹെയർ എന്തെന്നില്ലാത്തൊരു എന്താ പറയുക, വൃത്തിയില്ലാത്ത രീതിയിൽ അല്ലെങ്കിൽ തീരെ ഒതുക്കല്ലാത്ത രീതിയിൽ അങ്ങനെയൊക്കെ ആയിട്ട് കിടക്കണത് എന്തെങ്കിലും ഫംഗ്ഷൻ വരുമ്പോഴായിരിക്കും. എനിക്ക് അങ്ങനെയാണ് കേട്ടോ. എന്തെങ്കിലും നല്ല പരിപാടിയൊക്കെ വരുന്ന സമയത്ത് അന്ന് ഹെയർ അമ്പ കൊളാക്കി തരും. അങ്ങനത്തെ അവസ്ഥയൊക്കെ കുറേ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഹെയർ നല്ല ഫംഗ്ഷനൊക്കെ പോകുന്ന സമയത്ത് നല്ല സ്മൂത്തായിട്ടിരിക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് നല്ല വേറിട്ടിട്ട് കിടക്കണ കാണുമ്പോൾ തന്നെ നമുക്കൊരു അടിപൊളിയാണല്ലേ. അപ്പോൾ അതേപോലെ നല്ല സ്മൂത്തായിട്ട് വേറിട്ട് കിടക്കുന്ന രീതിയിൽ നമ്മുടെ ഹെയർ കെടുക്കാൻ പറ്റിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന, നമ്മുടെ ഹെയർ കെടുക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു ഹെയർ പാക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെ ഞാൻ വീണ്ടും പറയുകയാണ്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ വേഗം പോയിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പുറത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി എനാബിൾ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ മാത്രമേ ഞാൻ ഇനി ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ നമ്മളുടെ പാക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ നമ്മളുടെ പാക്ക് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ അവിടെ ആദ്യം എടുത്തിട്ടുള്ളത് കറ്റാർവാഴയാണ്. കറ്റാർവാഴ നാച്ചുറൽ ആയിട്ടുള്ളുണ്ടെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. നമ്മുടെ ഹെയറിന് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് എടുക്കുക. അതിലേക്ക് പിന്നെ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് തൈരാണ് കേട്ടോ. തൈര് നമ്മളുടെ താരൻ പോകാൻ വേണ്ടിയിട്ടും ഹെയർ നല്ല സ്മൂത്തായിട്ടിരിക്കാൻ വേണ്ടിയിട്ടും മുടി കൊഴിച്ചിലിനൊക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് പഴമാണ് കേട്ടോ. പഴം എടുക്കുന്ന സമയത്ത് നല്ല പഴുത്തിട്ടുള്ള പഴം തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. പഴം നമ്മളുടെ ഹെയർ നല്ല സ്മൂത്ത് ആയിരിക്കാൻ വേണ്ടിയിട്ടും മുടി കൊഴിച്ചിൽ മാറാൻ വേണ്ടിയിട്ടും മുടി നല്ല അടിപൊളിയായിട്ട് വളരാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് എഗ്ഗാണ്. എഗ്ഗും ഈ പറഞ്ഞ പോലെ തന്നെ മുടി നല്ല സ്മൂത്ത് ആയിരിക്കാൻ വേണ്ടിയിട്ടും താരൻ പോകാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ഞാൻ നല്ല രീതിക്ക് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇത് നമ്മൾ ഹെയറിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മൾ മുന്നേ തന്നെ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഞാൻ ചില വീഡിയോസിലൊക്കെ പറയാറുണ്ട്, അത് നമ്മളുടെ ഹെയർ നല്ല ഡ്രൈ ആക്കണ കാരണം തന്നെ നമ്മൾ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്യണതാണ് ഡ്രൈ ഹെയറിനൊക്കെ ഏറ്റവും ബെറ്റർ എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇത് നമ്മൾ മുടി നല്ല അടിപൊളിയായിട്ട് കെടുക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ് നമ്മൾ ഈ ഹെയർ പാക്ക് ഇടുന്നത്. കാരണം തന്നെ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്യണ്ട കേട്ടോ. ഹെയർ ഓയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് എഫക്റ്റ് കിട്ടില്ല. നമ്മൾ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ പോകുന്ന സമയത്ത് നമ്മളിത് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്രയ്ക്ക് അങ്ങോട്ട് എഫക്റ്റ് കിട്ടില്ല കേട്ടോ. അത് കാരണം തന്നെ നമ്മൾ ഹെയർ ഓയിലൊന്നും അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. നല്ല എണ്ണൊന്നും അധികം ഇല്ലാത്ത ഹെയറിൽ വേണം നമ്മളിത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അടിപൊളി റിസൾട്ടായിരിക്കും. നല്ല നല്ല രസത്തിൽ നമ്മളുടെ ഹെയർ കെടുക്കാൻ വേണ്ടിയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് ഇതേ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല രീതിക്ക് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കും കൂടി ചെയ്യാം കേട്ടോ. നമ്മളുടെ താരം പോകാൻ വേണ്ടിയിട്ടൊക്കെ ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. മുടി കൊഴിച്ചിൽ മാറാൻ വേണ്ടിയിട്ട്, മുടി പൊട്ടി പോകുന്നത് തടയാൻ വേണ്ടിയിട്ടൊക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ സ്കാൽപ്പിലൊക്കെ നല്ല രീതിക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ല രീതിക്ക് തന്നെ മസാജ് ചെയ്ത് കൊടുക്കാൻ കൂടി വിട്ടു പോകരുത് കേട്ടോ. ഇനി നമ്മളിതൊരു 1 അവറെങ്കിലും നമ്മൾ ഹെയറിൽ വെച്ചതിന് ശേഷം വേണം ഇത് വാഷ് ചെയ്ത് കളയാൻ. അപ്പോൾ വാഷ് ചെയ്യണ സമയത്ത് നമ്മൾ ഷാമ്പും കണ്ടീഷണറും ഒന്നും ഇടേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മൾ പാക്ക് ഇട്ടതിൻ്റെ സ്മെല്ല് ഇഷ്ടമില്ല എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഷാമ്പു ഇട്ടോളുണ്ട് കേട്ടോ. അപ്പോൾ ഷാമ്പു ഇടുന്ന സമയത്ത് എന്തായാലും കണ്ടീഷണറും കൂടി ഇടാൻ വേണ്ടിയിട്ട് വിട്ടുപോകരുത് കേട്ടോ. പിന്നെ നമ്മൾ എന്തെങ്കിലും ഫംഗ്ഷനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഇടണമെന്നുണ്ടെങ്കിൽ എന്തായാലും ഷാമ്പു കണ്ടീഷണർ ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ അടിപൊളിയായിട്ട് നമ്മളുടെ ഹെയർ ഒക്കെ എടുക്കും കേട്ടോ. ഞാനിപ്പോൾ ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ടായിരുന്നു ഇട്ടത് കേട്ടോ. കാരണം ഷാമ്പു കണ്ടീഷണറൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് നല്ല അടിപൊളി റിസൾട്ടായിരുന്നു കേട്ടോ. ഇനി അതല്ല, നമ്മുടെ ഹെയർ കെയറിന് വേണ്ടിയിട്ടാണ് നമ്മളിത് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഷാമ്പു കണ്ടീഷണർ ഒന്നും ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്താൽ മതി കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുകയാണ് കേട്ടോ. യൂസ്ഫുൾ ആയി തോന്നുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ ഞാൻ എങ്ങനത്തെ ടൈപ്പ് ഓഫ് വീഡിയോ ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഏത് വീഡിയോ ചെയ്യണം എന്നുള്ളത് നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്ന് പറയുക. ഞാൻ അത് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരെ ടാറ്റാ, ബൈ.